ഗതാഗത നിയമലംഘനങ്ങളുടെ എല്ലാ പരിധിയും ലംഘിക്കുകയാണിവിടെ. വാഹനയാത്ര പോലും അപകടകരമായ പാതയിൽ ജീപ്പിന് മുകളിലിരുന്ന് യാത്ര നടത്തുകയാണ് യുവാക്കൾ. ഇന്നലെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമേട്ടിനും ബോഡിക്കും ഇടയിലാണ് ഈ സംഭവമുണ്ടായത്. ഹെയർപിൻ വളവുകളും കുത്തിയിറക്കവും നിറഞ്ഞ പാത കൂടിയാണിവിടം. മൂന്നാർ ഗ്യാപ്പ് റോഡിലെ നിയമലംഘനങ്ങൾക്ക് മൂക്കുകയറിടാനും മോട്ടോർ വാഹന വകുപ്പിന് കഴിയുന്നില്ല. പെരിയകനാലിൽ കാറിന്റെ മുകളിലിരുന്ന് ഇന്നും യുവാക്കൾ യാത്ര നടത്തി.
ഇവിടെ ഉള്ളവനല്ല. ടി എസ് ടി എസ് എവിടെയാ?
ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തെലങ്കാന രജിസ്ട്രേഷനിലുള്ള വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. പെരുമ്പാവൂരിൽ ബസ്സുകളുടെ മത്സരയോട്ടത്തിനും മോട്ടോർ വാഹന വകുപ്പ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. അജുവ ബസിന്റെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ബസിന്റെ സർവീസ് നിർത്താനും എം വി ഡി നിർദ്ദേശം നൽകി. തൃശൂരിൽ ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചും അപകടമുണ്ടായി. പുറകെ എത്തിയ സ്വകാര്യ ബസ്സും അപകടത്തിൽപ്പെട്ടു. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി പള്ളിക്ക് സമീപം രാവിലെ ഏഴരയോടെയാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, ഇടുക്കി.
ജെയിൻ നമുക്കൊപ്പമുണ്ട്. ജെയിൻ, മറ്റു ചിലത്തെ ചിലയിടങ്ങളിലെ കാര്യങ്ങൾ കൂടി ഒന്ന് വാർത്തയിൽ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ജെയിൻ തന്നെ പലവട്ടം ഈ ധനുഷ്കോടി പാതയിലൊക്കെ ഇതുപോലുള്ള അഭ്യാസങ്ങൾ അല്ലേ നിരന്തരം നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ തല്ലേണ്ട അമ്മാവ ഞാൻ നന്നാവില്ല എന്നൊറ്റ വാക്യേ നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളൂ. ഇത് അനുഭവം കിട്ടിയാൽ അവനവൻ്റെ ചോര തെറിച്ചാലേ പഠിക്കൂ എന്ന് തീരുമാനിക്കുന്നവരോട് പിന്നെ എന്ത് ചെയ്യാൻ? എം വി ഡിയും അടുത്ത് പോകുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ദിവിഷ, നമ്മൾ ഓരോ ദിവസവും എത്ര എത്ര അപകടങ്ങൾ കേൾക്കുന്നുണ്ട്, എത്ര എത്ര ജീവനുകളാണ് ഈ നിരത്തിൽ പൊലിയുന്നത്. പക്ഷേ ആളുകൾ എത്ര വില സ്വന്തം ജീവന് നൽകുന്നുണ്ട് എന്നതാണ് സംശയം. ഈ മൂന്നാറിലെ സംഭവങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുകയാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത വളരെ മനോഹരമായിട്ടുള്ള റോഡാണ്. റബ്ബറൈസ്ഡ് ടാറിംഗ് ആണ്. B M and B C നിലവാരത്തിൽ ടാർ ചെയ്ത് മനോഹരമായിട്ടുള്ള റോഡാണ്. ആ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആസ്വദിക്കാം. സ്വാഭാവികമായിട്ടും വിൻഡോയൊക്കെ തുറന്ന് കാറ്റൊക്കെ കൊണ്ട് അല്ലെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങി ഒരുപാട് വഴിയരികിൽ ഒരുപാട് വീതിയുണ്ട്, അവിടെയൊക്കെ ഇറങ്ങി എന്ന കാഴ്ചയൊക്കെ ആസ്വദിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഡോറിൻ്റെ വിൻഡോയിൽ ഇരുന്നു കൊണ്ട് മാത്രമേ യാത്ര ചെയ്താലോ നിങ്ങൾക്ക് ആ പൂർണ്ണമായും അത് ആസ്വദിക്കാൻ കഴിയൂ എന്നത് പറയുന്നത് എന്തോ ഒരു മനോരോഗത്തിൻ്റെ ഭാഗം കൂടിയാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. കാരണം ഒരാൾ സ്വന്തം ജീവൻ അപകടത്തിലാക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് മറ്റുള്ളവരുടെ കൂടി ജീവൻ അപകടത്തിലാക്കുകയാണ്. എതിർ ദിശയിൽ വരുന്ന വാഹനങ്ങൾ, അതില്ലെങ്കിൽ പിന്നിൽ നിന്ന് ഓട്ടോ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വാഹനങ്ങൾ, ആ വാഹനത്തിലുള്ള ഡ്രൈവറുടെ ഒക്കെ മനസാന്നിധ്യം നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ആ വാഹനത്തിലെ ഒരു അപകടത്തിലേക്ക് നയിക്കാനോ ഒക്കെ പര്യാപ്തമായിട്ടുള്ള ഒരു നടപടിയാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ നൽകിയ രണ്ട് ദൃശ്യങ്ങൾ, ഒന്ന് ആ, തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ജീപ്പിൻ്റെ മുകളിലിരുന്ന് ആ, യ- ആ, യുവാക്കൾ സഞ്ചരിക്കുന്നത്. ആ ഭാഗം എന്ന് പറയുന്നത് ആ, നമ്മൾ ഹെയർ പിൻ വളവുകളും അതോടൊപ്പം തന്നെ കുത്തിറക്കവുമാണ്. മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോയാൽ പോലും അവിടെ ഒരുപക്ഷെ ആ, പരിചയമില്ലാത്തവർ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഈ ബ്രേക്കൊക്കെ ചവിട്ടി ടോപ്പ് ഗിയറിൽ, ആ, ഏറ്റവും മുകളിലത്തെ ഗിയറിൽ പോയി ആ, ബ്രേക്കൊക്കെ ചവിട്ടി ഇറങ്ങി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രേക്ക് നഷ്ടപ്പെട്ട് ആ, അപകടമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അവിടെയാണ് ആ, വാഹനത്തിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുന്നത്. എത്രത്തോളം അപകടം പിടിച്ച സംഭവ കാര്യമാണ് എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഉണ്ടായത് കൊച്ചി ധനുഷ്കോടി പെ- ദേശീയപാതയിൽ പെരിയ കനാലിന് സമീപത്താണ്. അവിടെയും ആ, തെലങ്കാനയിൽ നിന്ന് വന്ന ഒരു യുവാവ് ആ, ഇത്തരത്തിൽ ആ, വാഹനത്തിൻ്റെ ആ, ഡോറിലിരുന്ന് യാത്ര ചെയ്തു. ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് അവർക്ക് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ദൃശ്യങ്ങൾ പകർത്തി ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലിട്ടാൽ കുറച്ച് ലൈക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ആ, അതിന് നിങ്ങളുടെ ജീവനോളം വിലയില്ല എന്നുള്ളതാണ് എല്ലാവരും തിരിച്ചറിയേണ്ടത്. എന്തായാലും ഒരു ആശ്വാസമുള്ളത് കഴിഞ്ഞ കുറച്ച് ആ, ദിവസങ്ങളായി ആ, കേരള രജിസ്ട്രേഷനിലുള്ള വാഹനങ്ങളുടെ നിയമലംഘനം ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇങ്ങനെ തുടർച്ചയായി ഇത്തരം വാർത്തകൾ നൽകുന്നത് കൊണ്ട് മലയാളികളെങ്കിലും ഇത്തരം സംഭവങ്ങളിൽ നിയമ നടപടികൾ ഉണ്ടാകുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നതിൽ കൂടുതലും. ദിവിഷ്.
എന്തായാലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ ഇതുപോലെ പിടി വീഴുമ്പോൾ അല്ലേ, അവർ പിന്നെ നാട്ടിൽ ചെല്ലുമ്പോൾ പറയോ പണി കിട്ടേ, കേരളത്തിൽ പോയി അഭ്യാസം കാണിച്ചാൽ പണി കിട്ടുമെന്ന് അവിടെ പറഞ്ഞ് അവിടുത്തെ യുവാക്കളും ഇതിൽ നിന്ന് പിന്തിരിയട്ടെ. അല്ല ഇപ്പം നമ്മൾ എന്ത് പറയാനാ. ഇത് കഴിഞ്ഞ ദിവസം രാഹുൽ ജെയിൻ ഓർമ്മയുണ്ടോന്നറിയില്ല, രാഹുൽ കെ വി കോഴിക്കോട് നിന്ന് ഇതുപോലൊരു വാർത്ത പറഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞാൽ, നമ്മൾ ഈ വാർത്തയൊക്കെ പറയുമ്പോൾ ചിലർ പറയും തന്തവൈബാണ് എന്ന് പറയും, ഇതൊന്നും എൻജോയ് ചെയ്യാനുള്ള മനസ്സില്ലാത്തതുകൊണ്ടാണെന്ന്. ജീവിതമാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എന്നതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. ഇപ്പം ഈ ചെയ്യുന്നവർക്കൊക്കെ പത്തിരുപത് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, ജീവിതം ഒരുപാട് മുമ്പിൽ കിടക്കുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അവരുടെ പ്രതീക്ഷ പോട്ടെ, നമ്മുടെ സ്വപ്നങ്ങളെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അതെങ്കിലും ഓർത്ത് ഇതിൽ നിന്നൊക്കെ പിന്തിരിയുക എന്ന് പറയാം. അവർ ചെയ്യട്ടെ, നമുക്കിപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല. ശരി ജയനെ.